ഇവലാരും കിട്ടണില്ല, ആരിസിനും കിട്ടണില്ല, അരിനും കിട്ടണില്ല, ഇവലാരും വിളിച്ചിട്ട് കിട്ടില്ല.
ഉം.
എന്താ സംഭവിച്ചിട്ടുള്ളത്? എന്താണ് സത്യാവസ്ഥകളൊന്ന് തുറന്ന് പറയും. എന്താണ് ഇതിന് മാത്രം ഉണ്ടായത്? ആ വീട് ഏതാണെന്നറിയോ നിങ്ങൾക്കറിയോ?
സംഭവിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ വീട് ഇവിടുത്തെ ഒരു പഴയ വീട്, പത്ത് മുന്നൂറ് കൊല്ലം മുമ്പുള്ളൊരു വീടാണ്.
ഈ പത്ത് മുന്നൂറ് കൊല്ലം ഞാനിപ്പോ കുറച്ച് കാലമായിട്ടുള്ളൂ ഈ ഇത്രയും പഴക്കമുള്ള വീട്ടിൽ എന്തായിരുന്നു പ്രശ്നം? അത്രയും കാടാണ്, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ രണ്ടു മൂന്നാല് സ്റ്റെപ്പ് കണ്ടു. ആ സ്റ്റെപ്പ് കഴിഞ്ഞ് കുറച്ച് പടി ഇങ്ങനെ നടക്കുക, പിന്നെ സ്റ്റെപ്പ്, പിന്നെ സ്റ്റെപ്പ്. മരങ്ങളൊക്കെ വീണിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഏഹ് ഇഴജന്തുക്കൾ ഉണ്ടാവും, അത് അതിന്റെ വഴിക്ക് അങ്ങനെ പോകുമെന്ന് വിചാരിക്കണേ. ഏഹ് ഇതുണ്ടോ?
അവൻ ആ വീട്ടിലേക്ക് കയറി പോവുകയാണ്. അവനോട് ആരും തടുത്തിട്ടും അവൻ നിൽക്കുന്നില്ല. അങ്ങനെ രക്ഷയില്ല, പ്രേതമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ പോകുന്നത്. പക്ഷെ അവൻ കയറി ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവിടെ തൂങ്ങി നിൽക്കുന്നത് ഒരു ശവമാണ് കണ്ടത്.
ചില ചില ഒരുപാട് മനസ്സിനെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പം ഞാൻ വന്ന് എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ലീവും കാര്യങ്ങളായപ്പോഴാണ് ഇതിലറിഞ്ഞത് അറിഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് അരിനെ വിളിച്ചാൽ ഫോൺ എടുത്താൽ കിട്ട എടുക്കണില്ല, പിന്നെ ആരിസിനെ വിളിച്ചാലും കിട്ടില്ല. നാട്ടിൽ ഞാൻ വന്ന് നോക്കിയിട്ട് രണ്ടാളും കാണാനുമില്ല. പിന്നെ ബാലേട്ടൻ എന്തേലും അറിഞ്ഞിക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്താ സംഭവം എന്നുള്ളതൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ അങ്ങാടി നടക്കുന്ന എന്ത് കാര്യം എന്നുണ്ടെങ്കിലും ബാലേട്ടൻ അറിയും. അത് വിചാരിച്ചിട്ട് ഞാൻ ബാലേട്ടൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെ ഞാൻ ബാലേട്ടൻ്റെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്ന എനിക്കറിയില്ല. ചിലപ്പോൾ ബാലേട്ടനെ കാണാൻ വേണ്ടി കാത്തിരിക്കേക്കാരത്തൊന്ന് പറയാനും ചെയ്യാൻ എന്താ ഏതാന്നുള്ളത്. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ബാലേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലാണ്, എന്താ സംഭവം എന്നുള്ളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉം. കാരണം വെച്ചാൽ എന്നെക്കാളും വയസ്സിന് മൂത്തതുമാണ്, എന്നെക്കാളും കൂടുതൽ വിവരങ്ങൾ. ഓൾക്ക് എന്ത് ആപത്തും തൊട്ടും ഞാൻ ഓടി എത്തിയിട്ടും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ തിരക്കും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഞാൻ വിവരം അറിഞ്ഞിട്ട് എന്താ ഏതാന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാലേട്ടനോട് ഞാൻ ചോദിക്കാൻ നിൽക്കാം. ബാലേട്ടൻ നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിക്കണോ?
എല്ലാം ഞാൻ അറിഞ്ഞു കുറേശ്ശെ.
എന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറയാഞ്ഞേ?
പറയാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആളെ കിട്ടണ്ടേ? നീ ഇപ്പോൾ അവിടെ എന്തോ പ്രശ്നങ്ങളാക്കിയെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്.
ഇവലാരും കിട്ടണില്ല, ആരിസിനും കിട്ടണില്ല, അരിനും കിട്ടണില്ല, ഇവലാരും വിളിച്ചിട്ട് കിട്ടില്ല.
ഉം.
എന്താ സംഭവിച്ചിട്ടുള്ളത്? എന്താണ് സത്യാവസ്ഥകളൊന്ന് തുറന്ന് പറയും. എന്താണ് ഇതിന് മാത്രം ഉണ്ടായത്? ആ വീട് ഏതാണെന്നറിയോ നിങ്ങൾക്കറിയോ?
സംഭവിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ വീട് ഇവിടുത്തെ ഒരു പഴയ വീട്, പത്ത് മുന്നൂറ് കൊല്ലം മുമ്പുള്ളൊരു വീടാണ്.
ഈ പത്ത് മുന്നൂറ് കൊല്ലം ഞാനിപ്പോ കുറച്ച് കാലമായിട്ടുള്ളൂ ഈ ഇത്രയും പഴക്കമുള്ള വീട്ടിൽ എന്തായിരുന്നു പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിന് മുമ്പ് ഒരു ഒരു ജോലിക്ക് നിന്നിരുന്ന ഒരു വീട്ടിൽ ഒരു പെൺകുട്ടിയും അതിൻ്റെ കുട്ടിയും ഭർത്താവും കൂടിയിട്ട്
എന്നിട്ട്
അത് പെട്ടെന്ന് എന്തോ ഇതിൽ കണ്ട് മരിച്ചതാണ്.
എങ്ങനെ മരിച്ചു?
എങ്ങനെ മരിച്ചു എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
എങ്ങനെ എങ്ങനെ ഇവല് രണ്ടാൾക്ക് എന്ത് പറ്റി? ഇവലാ വീട്ടിൽ പോയിട്ട് പിന്നെ ഇവല് പറയണതും ചെയ്ത് പിന്നെ അറിയണില്ല, കിട്ടണില്ല. ഇവർക്ക് എന്താ പറ്റിയത്?
പക്ഷേ പറ്റിയതെന്ന് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞ കേൾക്കണ കേൾവിക്ക് എന്താണെന്ന് വെച്ചെങ്കിൽ അവിടെ ഒരു ആ പ്രേതങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഒരു നമ്പൂതിരി വന്നിട്ട് ആ പ്രേതത്തിനെ ഒതുക്കിയിരുന്നു. ഇപ്പോൾ വന്നിട്ട് അത് രണ്ടാമതും അത് പുറത്ത് വന്നിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
ഈ പ്രേതത്തിന് ഞാൻ ചോദിക്കണതല്ല ബാലേട്ടാ, ഈ പ്രേതത്തിന് ഈ ആരിസിനോടും അരിനോടും എന്താണ് ഇത്ര വലിയ ദേഷ്യം?
ഉം.
ഓല വീട്ടിൽ കയറിയതിന്റെ ഇതാണോ?
ദേഷ്യം അല്ലല്ല, ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയ കാര്യങ്ങൾ അതുകൊണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഏതൊരു പ്രയത്നം അങ്ങനെയാണല്ലോ.
ഇനി എനിക്കറിയില്ല, ഇനി എങ്ങാനും ഈ നിങ്ങൾ പറഞ്ഞില്ലേ നമ്പൂരിപ്പടി വന്നു അത് മൂടി വെച്ചെന്ന്, ഇനി എങ്ങാനും ഇവരത് ഓപ്പൺ ആക്കിക്കണോ?
ഒരുപക്ഷെ ചെയ്താലും ഉണ്ടാവും, ഉണ്ടായെങ്കിലും ഉണ്ടാവും, അവർ തുറന്നു നോക്കിയിട്ടുണ്ടാവും.
അങ്ങനെ തുറന്നു നോക്കി ഇവരെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ.
അവരെന്നെ തുറക്കണമെന്നില്ല, വേറെ ആരെങ്കിലും തുറന്നാലും മതിയല്ലോ. ഈ കാലത്തിപ്പോൾ നിങ്ങളാരും വിശ്വസിക്കില്ല. നിങ്ങളിന്ന് ചെറുപ്പമാണ്, പക്ഷെ ഞാനന്ന് ചെറുപ്പമായിരുന്നു, ഞാനും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഓരോ അനുഭവങ്ങളും അറിയുന്നത്. അവിടെ പലതും നടന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് പോലെ അങ്ങനൊക്കെ ഉണ്ടെന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഓലെ വീട്ടിലേക്ക് വീഡിയോ എടുക്കാൻ പോയത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ അങ്ങനെ അറിഞ്ഞു വെച്ച് ഞാൻ പറഞ്ഞ അവരെ പറഞ്ഞയക്കും അങ്ങോട്ട്, പറഞ്ഞയക്കില്ലല്ലോ. എന്നിട്ട് ഞാനിവിടെ നാ മൂന്നാല് നമ്പൂരിമാരോടൊക്കെ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം ചോദിച്ചു. പക്ഷേ അവരൊക്കെ ഒന്നും അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല.
ഇതിന് മാത്രം ഭീകരത ആണോ അവിടെ? പകൽ വെളിച്ചത്തിൽ അതിൽക്കൂടെ പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഒരു ഇത് കാര്യങ്ങളും ഇല്ല.
ഭീകരത ഉള്ളത് തന്നെയാണ്. അതിന് പകല് ഇതിന് ഒരു പ്രശ്നമില്ലല്ലോ. പകലാകുമ്പോൾ ഇതിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ പോയോണ്ട് ആണല്ലോ ഈ സംഭവം എല്ലാം സംഭവിക്കുന്നത്.
അല്ല, ഞങ്ങളാരാ വീട്ടിലേക്ക് കയറിയിട്ടില്ല കേട്ടോ.
ഇല്ല,
ഞങ്ങളെ ഞങ്ങൾ അതിൽക്കൂടി പോവാന്നല്ലാതെ ഞാനിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അങ്ങനത്തെ ഒരു വീടാണ്, നമ്മൾ ചെറുപ്പം മുതൽ ഒരു പേടിയുള്ളൊരു ഇതായിട്ട് നമുക്ക്, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല.
ഇവരും പേടിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ മൂന്ന് പേരും കൂടി കയറി പോയിട്ടുള്ളത്. പക്ഷെ ഇവർക്കിത് ഇത്രയും സംഭവിക്കും എന്നുള്ളത് ആർക്കും അറിയില്ല. പെട്ടെന്നാണല്ലോ അപ്പോൾ ഇതുണ്ടായി. ഇവിടെ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പോയി എല്ലാം പരിശോധിച്ചിട്ടുണ്ടാവും. പരിശോധിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും തുറന്ന് നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ സംഭവിച്ചതാണെന്നാണ് വിചാരിക്കുന്നത്. അതിലിപ്പോൾ ഇനിയിപ്പോൾ നീ പോവുകയാണെങ്കിൽ നിനക്ക് മാത്രമേ ഇപ്പം അതിന് പോകാനുള്ളൊരു ധൈര്യമുള്ളൂ.
ധൈര്യം എനിക്ക് ഉണ്ടാവും. എൻ്റെ കൂടെ ഇവർ രണ്ടാളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യം ഉണ്ടാവുള്ളൂ. ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ആ വീടിനെ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ പഴയ കാലഘട്ടത്തെ പറ്റി എങ്ങനെയാണ് ആ വീട്ടിലുണ്ടായത്, എന്താ സംഭവിച്ചത്, നിങ്ങളോട്ട് തുറന്ന് പറയണില്ല. എനിക്ക് എനിക്കും ജീവന എനിക്കും ജീവന പേടിയുണ്ട്, ഇല്ല.
തുറന്ന് പറയാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ അതിന്റെ പുറത്ത് എനിക്ക് ഓ ഓ രണ്ടാളും നോക്കും നോക്കുമ്പോൾ ചെജ്ജുമാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
അതിനിപ്പോൾ ഞാൻ എന്നോട്
അപ്പൊ നിങ്ങൾ ആ വീടിന്റെ കാര്യങ്ങൾ എങ്ങനെ, ഏതൊക്കെ മൂല, എന്തൊക്കെയാണ് അതിന്റെ വശങ്ങൾ നിങ്ങൾക്ക് അറിയണല്ലേ? നിങ്ങൾ പറയാതിരിക്കണം മനഃപൂർവ്വം. നിങ്ങൾ ഒരു പേടിയും വിചാരിക്കണം, നിങ്ങൾക്ക് ഒന്നും വരൂല.
അല്ല, എനിക്ക് പേടിയില്ല.
അന്ന് നിങ്ങൾ ആ വീ എന്നാ ചെറു എന്നേക്കായും മുന്നേ നിങ്ങൾ ആ വീടിന്റെ ചുറ്റും പരിസരവും കണ്ടു വന്ന ആൾക്കാരാണ്.
ഞാനെന്തിനാ പേടിക്കണത്, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ചെയ്തിട്ടുമില്ല.
അപ്പൊ നിങ്ങൾ നിങ്ങൾ പറഞ്ഞേട്ടി,
നമ്മളറിയുന്ന അറിയുന്നതുകൊണ്ടാണ് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
അപ്പൊ നിങ്ങൾ പറഞ്ഞേട്ടി അതിന് ഇന്ന വശങ്ങളുണ്ട്, ഇന്ന രീതിയിൽ ഇത് പോയാൽ മതി, ചെയ്താൽ മതി എന്നുള്ളത്. ഞാൻ ഒരു പണിക്കന്മാരും ആരുടെ പോകണമെന്നില്ല. നാട്ടിലറിഞ്ഞ വിവരങ്ങൾ കേട്ടിട്ടാണ് നിങ്ങളോട് ചോദിക്കണേ.
അതെ,
എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പോവും. എനിക്കപ്പൊ ധൈര്യമാണ് ആ കാര്യത്തില്. അല്ലാതെ ഞാൻ പെട്ടെന്നാണ് മണ്ടി ചെല്ലാൻ നിനക്ക് പറ്റില്ല.
വണ്ടി ചെല്ലാനൊന്നും പറ്റില്ല, വണ്ടി ചെല്ലാനൊന്നും പറ്റില്ല.
ആ പറ്റൂല. അപ്പൊ അതിന്റെ അപ്പൊ നിങ്ങളത് പറഞ്ഞു തരണം. ഞാൻ ഇപ്പൊ ഇതിപ്പോ ഇത്രയും ലീവായപ്പോ വന്നപ്പോഴാണ് ഞാൻ ഇത് അറിയണേ, സംഭവങ്ങൾ അറിയണേ. സംഭവം ചോരത്തിളപ്പും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഇങ്ങനത്തെ കാര്യമാകുമ്പോൾ ചെറിയൊരു പേടി ആർക്കുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ ഏതാന്നുള്ളത് പറഞ്ഞു തന്നെ.
വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ പോകണമെങ്കിൽ.
ആ അതെങ്ങനെ എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. ഇനി രാത്രി പോണോ പകല് പോണോ, എന്താണ് അവിടെ സംഭവിച്ചിരിക്കണേ? ഞാൻ അവിടെ ആ
രാത്രിയൊന്നും അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. പകൽ പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് അതിനെ പറ്റിയിട്ട് ഇത് ചെയ്യണം.
അല്ലെ പകല് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ അതിൻ്റെ ഉള്ളില്?
ഒന്നും കാണില്ല.
ആ
പക്ഷെ പകൽ പോയാലും ഇപ്പം കാരണം പത്ത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണ്.
ഈ സംഭവം എന്താന്നാ ഞാൻ ചോദിക്കണേ ബാലേട്ടെ.
മനസ്സിലായോ? സംഭവം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ പറഞ്ഞില്ലേ,
നിങ്ങൾ പറഞ്ഞു അവിടെ ഭ- ഭാര്യയും കുട്ടികളും താമസിച്ച് മരണപ്പെട്ടു എന്ന്.
മരണപ്പെട്ടു. അതെങ്ങനെ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് ആർക്കും അറിയാത്തത്.
അത് ദു ദുരൂഹത മരണമായിട്ടാണ്. ആ
അതാണിപ്പോൾ വലിയ ഇതായിരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഈ പതി ഇതെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ പറയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അവിടെ എൻ്റെ ഒരു സ്നേഹിതനുണ്ടായിരുന്നു. അവന് ഈ കാര്യത്തിലൊന്നും യാതൊരു വിശ്വാസമില്ലാത്ത ഒരാളാണ്. അവനെന്ത് പണിയെടുത്ത് വെച്ച് ഒരു ദിവസം ഈ കുട്ടിയെല്ലാം മരിച്ചതിൻ്റെ ശേഷം ഈ പ്രേതത്തിനെല്ലാം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ ആ വീട്ടിലേക്ക് കയറി പോവുകയാണ്. അവനോട് ആരും തടുത്തിട്ടും അവൻ നിൽക്കുന്നില്ല. അങ്ങനെ രക്ഷയില്ല, പ്രേതമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ പോകുന്നത്. പക്ഷെ അവൻ കയറി ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവിടെ തൂങ്ങി നിൽക്കുന്നത് ഒരു ശവമാണ് കണ്ടത്. ആദ്യം ഉണ്ണി അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ നേരെ ഉള്ളിൽ പോവുക, വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുക, നാല് മൂലക്കിൽ ഒന്ന് പരിശോധിക്കുക.
വീടിൻ്റെ ഉള്ളിലേക്കോ? ആ ആ
അവിടെ അതിൻ്റെ മുമ്പേ അവിടെ എന്തൊക്കെയോ നാല് മൂലക്കിൽ ഇത് തകിട് വെക്കുകയോ എന്തോ പാത്രം കുഴിച്ചിടുകയോ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്.
ആ ആ ഞാൻ
അതൊന്ന് പോയിട്ട് നല്ല നോക്കുക നോക്കുക.
ഞാൻ ഞാൻ നോക്കാം, ഞാൻ നോക്കിക്കോളാം. പിന്നെ ഈ തകിടും ഈ സാധനങ്ങളും എനിക്ക് എനിക്ക് ദോഷമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ലല്ലോ?
വരുന്നില്ല, പക്ഷെ നമ്മൾ സൂക്ഷിക്കണം.
സൂ- സൂക്ഷിക്കും.
അതിൻ്റെ ഉള്ളിൽ ഇപ്പം നീ പോണ നേരത്തെ ചില പല തടസ്സങ്ങളും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ, അതും ശ്രദ്ധിക്കണം.
ആ ഞാൻ എൻ്റെ മ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഞാൻ ഒന്നിക്കും പോവില്ല.
ആ
ഏ അങ്ങനെ പോയി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഈ രണ്ടാളെ രക്ഷിക്കാൻ പറ്റുമോ?
അങ്ങനെ നമ്മൾക്ക് അതിൻ്റെ ശേഷം അതെന്താണ് എന്ന് അറിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വേറെ നീങ്ങാൻ പറ്റുള്ളൂ.
നീങ്ങാൻ പറ്റുള്ളൂ.
അതുവരയ്ക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി ഇത്രയും നാള് ഞാൻ കാത്തിരിക്കണം.
കാത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നടന്നു പോയി, ഇനിയിപ്പോൾ നമ്മൾ കാത്തിരുന്നല്ലേ ഉള്ളൂ, അല്ലാതെ എന്ത് ചെയ്യാനാ? നമുക്കതിൻ്റെ ശേഷം അവിടെ നിന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അതിൻ്റെ ശേഷം നീ നോക്കി വന്നതിൻ്റെ ശേഷം ഞാൻ പറയാം.
എന്തായാലും എനിക്ക് പോയേ പറ്റുള്ളൂ.
പോകുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് പോകണം. അതിൻ്റെ ഉള്ളിൽ പോയാൽ നമുക്ക് പലതും തോന്നും. അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഉരുവം പോണത് പോലെ തോന്നും. അപ്പം ഞാൻ കേട്ടോടത്തോളം അങ്ങനെയാണ് കണ്ടത്.
നിങ്ങളിപ്പം തന്നെ എന്നെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
അല്ല, പേടിപ്പിക്കല്ല, പേടിപ്പിക്കാന്നല്ല, എനിക്ക് അതിനുള്ള ധൈര്യമുള്ളത് കൊണ്ടാണ് എന്നോട് പറയുന്നത്. പേടിപ്പിക്കുക ആദ്യം തന്നെ പറഞ്ഞു തന്നാൽ അതിനെപ്പറ്റി കുഴപ്പമുണ്ടാവില്ലല്ലോ. പിന്നെ
എങ്ങനെയാണെങ്കിലും എത്ര ധൈര്യമുള്ളവനാണെങ്കിലും ശരി, അങ്ങനെ കേറുമ്പോ ഉള്ളിലൊരു പേടി ഉണ്ടാവും.
പേടി തീർച്ചയായിട്ടും ഉണ്ടാവും, പേടി ഉണ്ടാവും.
ബുദ്ധിയുള്ളവനെ പേടി ഉണ്ടാവുള്ളൂ, ബുദ്ധി ഇല്ലാത്തവനെ പേടി ഉണ്ടാവില്ല.
അതെ, അത്രയേ ഉള്ളൂ.
ഓനെ ഏത് ഓനെ ഏത് ചുടുകാട്ടുക്കും എവിടേക്കും പറഞ്ഞുവിടാം.
പേടി ഉണ്ടാവില്ല, നേരിട്ട് പോവും, എവിടേക്കും പോവാ.
പക്ഷെ ഇതിങ്ങനെ കേട്ടിട്ട് ഞാനിത് അറിഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ അങ്ങനെ പോണേന് എനിക്കൊരു ഇതുണ്ട്, ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട്.
അതെ,
പക്ഷെ ഞാൻ പോവും,
പോവും. അങ്ങനത്തെ ഒരു ആത്മാർത്ഥത വേണം.
ഞാനത് നോക്കും,
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു
ഞാൻ പോയി നോക്കും. ഞാൻ അവിടുന്ന് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊടുന്ന് കാണിച്ചു തരും. അതിന് എന്തെങ്കിലും വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി നിങ്ങൾ പറഞ്ഞെന്നാ മതി.
അപ്പോൾ അതിൻ്റെ മേൽക്കൊണ്ട് നമുക്ക് എന്താ വഴി വെച്ചാൽ അത് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരതിൽ നിന്ന് പോയ ആത്മാക്കളായി നിന്ന് ഒഴുകി പോയിട്ടുണ്ടോ, പുറത്ത് പോയിട്ടുണ്ടോ, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, അത് നമ്മൾ നോക്കിക്കണം.
വേറെ എനിക്ക് ഒരു കാര്യത്തിലേക്ക് നല്ല വ്യക്തത ഉണ്ട്. നിങ്ങൾ ആദ്യമേ പറഞ്ഞു അങ്ങനെ മരിച്ചു പോയി എന്നുള്ള ആ ആത്മാക്കൾ അവിടെ അലയുണ്ടാവും.
അല്ലെ? പക്ഷെ അവരെ കുടിയിരുത്തിയതാണല്ലോ,
കുടിയിരുത്തിയതിന്റെ പുറത്ത് ആരെങ്കിലും പറഞ്ഞല്ലോ നേരത്തെ തുറന്നു എന്നുള്ളത്, അതിന്റെ പുറത്ത് ആ അപ്പൊ അതിന്റെ പുറത്തല്ലേ ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
തുറന്ന് തുറന്നിട്ടുണ്ടാവും എന്നുള്ളൊരു ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാന് പച്ചായിട്ടാണ് ചെല്ലാണ് അതിന്റെ ഉള്ളിലേക്ക്.
ഉം.
ഈ ആത്മാക്കള് വലയൂലേ?
ഉം.
നിങ്ങൾ ഉള്ളിൽ കേറിയിട്ട് നാല് മൂലയിലാ നോക്കാൻ പറഞ്ഞിട്ടുള്ളത്.
നോക്കതെ, അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത്.
ആ അപ്പോഴും ആ അപ്പൊ ഈ ആത്മാക്കൾ അവിടെ ഉണ്ടാവും എന്നുള്ളത് പരിപൂർണ്ണ ഉറപ്പാ.
അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടുള്ളിൽ പോവുക. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മേൽക്കൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെയ്യുക, അതിനുള്ള വഴിയുണ്ടാവും.
ഞാൻ ബാലേട്ടൻ പറഞ്ഞ കേട്ടിട്ട് ഞാൻ വന്നിട്ടുള്ളതാണ് ഈ സ്ഥലത്ത്. ഞാൻ പകൽ വെളിച്ചത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ തന്നെ എനിക്ക് ഇങ്ങോട്ട് കയറാനും നടക്കാനും എനിക്കൊരു പേടിയുണ്ട്. ഏഹ് കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഭാഗം തന്നെ എങ്ങനെയുള്ള ഏരിയ ആണ്. കാലങ്ങളോളം പഴക്കമുള്ളൊരു തറവാടാണ്. കാരണം ഇപ്പൊ തന്നെ കണ്ട സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു വീട്ടിലേക്കാണ് ഞാൻ കയറി ചെല്ലാൻ പോണേ. പൊന്തയും കാടും ഒക്കെ പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഞാൻ രാത്രി വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ എങ്ങനെയാവുന്നുള്ളത്. ഇതിൽ നിന്നൊന്ന് നിലവിളിച്ചാൽ പോലും പുറത്തൊക്കെ ഒരു മനുഷ്യന്റെ കുട്ടിയാണ് കേൾക്കുക. അത്രയും കാടാണ്, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ രണ്ടു മൂന്നാല് സ്റ്റെപ്പ് കണ്ടു. ആ സ്റ്റെപ്പ് കഴിഞ്ഞ് കുറച്ച് പടി ഇങ്ങനെ നടക്കുക, പിന്നെ സ്റ്റെപ്പ്, പിന്നെ സ്റ്റെപ്പ്. മരങ്ങളൊക്കെ വീണിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഏഹ് ഇഴജന്തുക്കൾ ഉണ്ടാവും, അത് അതിന്റെ വഴിക്ക് അങ്ങനെ പോകുമെന്ന് വിചാരിക്കണേ. ഏഹ് ഇതുണ്ടോ പൊട്ടിപ്പൊളിഞ്ഞ്. ഞാനേ ജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് ഇതുണ്ടാക്കിയ ഐറ്റങ്ങളോട് പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നോക്കി കണ്ടോ, ഏതോ പുരാതന കാലത്ത് അന്ന് പൂട്ടിട്ട് പോയതാണിത്.